ബഹുമാന്യനായിട്ടുള്ള സഖാവ് ആർ തിലകൻ, ഈ വേദിയിലുള്ള സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമടക്കമുള്ള ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സിപിഎമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യ, ഞാൻ ആദ്യം തന്നെ പീരുമേട് എംഎൽഎ സഖാവ് വാഴൂർ സോമന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കാരണം ഇവിടെ ഇന്ന് അദ്ദേഹം കൂടി പങ്കെടുക്കുമായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ. സഖാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ മൂന്ന് ജാഥകൾ കേരളത്തിലുടനീളം പ്രയാണം നടത്തുകയാണെന്ന് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. വടക്കൻ മേഖലാ ജാഥ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. തെക്കൻ മേഖലയിൽ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ജാഥയാണ് സഞ്ചരിക്കുന്നത്. മധ്യമേഖലാ ജാഥയാണ് ഇവിടെ എത്തിച്ചേരുക. കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ജാഥയിലാണ് ഞങ്ങളെല്ലാം അംഗങ്ങളായിട്ടുള്ളത്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ഇടുക്കി ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കുകയാണ്. ഇവിടെ വണ്ടിപ്പെരിയാറിൽ ഏതാനും നിമിഷങ്ങൾക്കകം ആ ജാഥ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ജാഥയുടെ പേര് വികസന മുന്നേറ്റ ജാഥ എന്നാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നതിനും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും ജനങ്ങളുമായി സംവദിക്കുന്നതിനാണ് ഇത്തരമൊരു ജാഥ നടത്തുന്നത്. ഓരോ നിയോജക മണ്ഡലത്തിലും രാവിലെ ജാഥയുടെ പരിപാടി ആരംഭിക്കുമ്പോൾ അവിടുത്തെ കർഷകരും തൊഴിലാളികളും കച്ചവടക്കാരും വ്യാപാരി വ്യവസായി വിഭാഗത്തിൽപ്പെട്ടവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും എല്ലാം അടങ്ങിയ സമൂഹത്തിന്റെ പ്രതിനിധികളെ രാവിലെ വിളിച്ചു വരുത്തി അവരുമായിട്ടൊരു ചർച്ച കൂടി സംഘടിപ്പിക്കാറുണ്ട്. ഈ ഗവൺമെന്റ് ചെയ്തു വന്നിട്ടുള്ള 10 വർഷക്കാലം ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായവും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള അവരുടെ നിർദ്ദേശവും സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചർച്ച നടത്തുന്നത്. ഒരുപാട് ആളുകൾക്ക് സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല. ഒരു ചെറിയ സമയം എടുത്തുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. പക്ഷേ എഴുതി തയ്യാറാക്കി.